പാനൂർ സ്ഫോടനം നടന്നതിന് പിന്നാലെ സംഭവത്തിൽ നിന്നും എങ്ങനെയെങ്കിലും തലയൂരാൻ പഠിച്ച പണി 18ഉം പയറ്റിക്കൊണ്ടിരിക്കുകയാണ് CPM. സത്യത്തിൽ CPM പാർട്ടിക്കും നേതാക്കൾക്കും ലവലേശം ഉളുപ്പും മാനവുമില്ല എന്നാണ് കേരളത്തിൽ അരിയാഹാരം കഴിക്കുന്നവർ ചിന്തിക്കുന്നത്. പാനൂർ ബോംബ് സ്ഫോടനത്തിൽ അറസ്റ്റിലായവരെ ന്യായീകരിക്കാൻ പുതിയ ക്യാപ്സ്യൂളുമായി CPM എത്തിയിരിക്കുന്നതാണ് ജനത്തെ ആകെ അതിശയിപ്പിക്കുന്നത്. അറസ്റ്റിലായത് അവിടെ സന്നദ്ധ പ്രവർത്തനത്തിനെത്തിയവരാണെന്ന വിചിത്രവാദം ഉന്നയിക്കുകയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan. അറസ്റ്റിലായ മീത്തലെ കുന്നോത്തുപറമ്പ് DYFI unit മുൻ സെക്രട്ടറിയും റെഡ് വാളണ്ടിയർ ക്യാപ്റ്റനുമായ അമൽ ബാബുവിനെ കുറിച്ചാണ് ഗോവിന്ദൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇതാണ് രസകരമായ തമാശ. പാർട്ടിയെ രക്ഷിക്കാനായി എന്ത് നുണയും ജനത്തോട് വിളിച്ചു പറയാമെന്നും അതൊക്കെ വിശ്വസിക്കുമെന്നും കരുതുന്ന പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും പിണറായി വിജയനുമൊക്കെ ഏത് വിഡ്ഢികളുടെ ലോകത്താണ് ജീവിക്കുന്നതെന്നാണ് മനസ്സിലാവാത്തത്. എന്ത് നുണയും പറയുന്നതിൽ ഗോവിന്ദൻ ഇപ്പോൾ പിണറായിയെ കടത്തിവെട്ടുകയാണ്. പാർട്ടി സെക്രട്ടറിയാണെങ്കിൽ ഇങ്ങനെ വേണമല്ലോ. പക്ഷേ ജനം ക്ലിഫ് ഹൗസിലെ മരപ്പെട്ടിയോ മരക്കഴുതിയോ അല്ലെന്ന് മാത്രം CPM തിരിച്ചറിഞ്ഞാൽ കൊള്ളാം. അറസ്റ്റിലായ CPM DYFI നേതാക്കൾക്ക് സ്ഫോടനവുമായി ബന്ധമില്ലെന്നും തങ്ങൾ പണ്ടേ പുറത്താക്കിയ ഗുണ്ടകളാണ് സ്ഫോടനത്തിൽ മരിച്ചവരും പരിക്കേറ്റവരുമെന്നാണ് പാർട്ടി നേതാക്കളുടെ ആദ്യത്തെ ന്യായീകരണ ക്യാപ്സ്യൂൾ. ഇത് ജനം ഒന്നുകൊണ്ടും വിശ്വസിക്കുന്നില്ല. തൊട്ടുപിറകെയാണ് അറസ്റ്റിലായവരെ വെള്ളപൂശാൻ വിചിത്രവാദവുമായി സാക്ഷാൽ CPM സംസ്ഥാന സെക്രട്ടറിയുടെ വരവ്. ഗോവിന്ദൻ പറഞ്ഞത് ഇങ്ങനെയാണ്: എവിടെയോ ബോംബ് പൊട്ടിയത് CPMന്റെ തലയിൽ വെക്കാനുള്ള ശ്രമമാണ്. സ്ഫോടനത്തിൽ മരിച്ചയാളുടെ വീട് CPM നേതാക്കൾ സന്ദർശിച്ചതാണ് വിവാദം. ആപത്തുണ്ടാകുമ്പോൾ അവിടെ പോകുന്നതും കുടുംബത്തെ ആശ്വസിപ്പിക്കുന്നതും മനുഷ്യത്വമാണ്. CPM പ്രവർത്തകരെ ആക്രമിച്ച കേസുകളിലെ പ്രതികളാണ് ബോംബ് നിർമ്മിച്ചവരും സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതും. പാനൂർ സ്ഫോടനത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നതാണ്. എല്ലാം ചിതറിക്കിടക്കുന്ന ബോംബ് പൊട്ടിയ സ്ഥലത്ത് നാട്ടുകാർ ഓടിക്കൂടിയപ്പോൾ മുൻപന്തിയിൽ നിന്ന് പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കാൻ യത്നിച്ച DYFI സഖാവിനെയാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നത്. അത് സംബന്ധിച്ച് കൃത്യമായ ധാരണ വേണം. ഇങ്ങനെയുള്ള സന്നദ്ധ പ്രവർത്തനം പോലും കുറ്റകൃത്യ പട്ടികയിൽപ്പെടുത്തി കൈകാര്യം ചെയ്യാനാകില്ലല്ലോ. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പാർട്ടിയെ തകർക്കാനുള്ള നീക്കമാണ്. CPMനെതിരെയുള്ള പ്രചരണം മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്തതാണ്. ഇങ്ങനെയാണ് ഗോവിന്ദൻ തിങ്കളാഴ്ച വൈകിട്ട് ഇറക്കിവിട്ട ക്യാപ്സ്യൂൾ. മുൻപ് മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാട്ടിയ യൂത്ത് കോൺഗ്രസുകാരെ CPMകാർ തല്ലിച്ചതയ്ക്കുകയും പൂച്ചട്ടി കൊണ്ട് തലക്കടിക്കുകയും ചെയ്ത വിവാദ സംഭവത്തെ രക്ഷാപ്രവർത്തനമെന്ന് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത് ഏറെ ചർച്ചയായിരുന്നു. CPMകാർ തന്നെ പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയ സംഭവമാണെന്നാണ് ഇതിനെ ഇപ്പോൾ പറയുന്നത്. അത്തരമൊരു വിവാദമാണ് MV Govindan തിങ്കളാഴ്ച നിരത്തിയത്. അതേസമയം പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ CPM പ്രവർത്തകർ കൊല്ലപ്പെട്ട കേസിലെ മുഖ്യ സൂത്രധാരൻ DYFI Kunnothuparamba unit secretary Shijal, K Akshay എന്നിവർ കൂടി തിങ്കളാഴ്ച അറസ്റ്റിലായി. അന്വേഷണ ചുമതലയുള്ള കൂത്തുപറമ്പ് ACP KV വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഇതോടെ കേസിലെ മുഴുവൻ പ്രതികളും പിടിയിലായെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്.